ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു കേക്ക് റെസിപ്പിയാണ് കേട്ടോ. വേറെ ഒരു കേക്കല്ല, ട്രിവാൻഡ്രത്ത് സ്പെഷ്യലായിട്ടുള്ളൊരു കേക്കുണ്ട്. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് കുറേ ഇയേഴ്സായിട്ട് സെയിൽ ചെയ്യുന്നൊരു കേക്കുണ്ട് കേട്ടോ, mathews cak. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദയും 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും 1.5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല, വിസ്ക് വെച്ചിട്ടാണ് കേട്ടോ ഇത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 7 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിക്കാതെയുള്ള അളവാണ് കേട്ടോ 7 ടേബിൾ സ്പൂണ്. അപ്പോൾ അത് ചേർക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബട്ടറാണ് കേട്ടോ. അപ്പോൾ 50 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ബട്ടർ ചേർക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതിൽ തൈരാണ് കേട്ടോ. അപ്പോൾ 2.5 ടേബിൾ സ്പൂൺ അളവിൽ തൈരൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തൈര് ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്യുന്ന സമയത്തില്ലേ നമുക്കൊന്ന് പിരിഞ്ഞതുപോലെ തോന്നും. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുമ്പം അത് ശരിയായിക്കോളും. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ അളവിൽ പാലാണ് കേട്ടോ. അപ്പോൾ ഇളം ചൂട് പാലാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ബാറ്ററിൽ കുറച്ച് തിക്കായിരിക്കും, പ്രശ്നമൊന്നുമില്ല. ബേക്കായി വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇത് പാലുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 7 ഇഞ്ചിൻ്റെ പാൻ എടുത്തിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ ഒന്ന് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ബ്രഷ് ചെയ്തിട്ട് നമ്മുടെ ഈ ബാറ്റർ അതിലേക്ക് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കാണുന്നില്ലേ, നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ ഇത്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിൽ 160 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഓവണില്ലാതും നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിന് വീഡിയോസൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിലേക്കുള്ള ഒരു ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ആദ്യം പഞ്ചസാര അടിച്ചെടുത്തപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി, അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ നല്ലപോലെ ഒന്ന് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ബേക്കിംഗ് ടിന്നിൽ നിന്ന് അതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു കേക്ക് ബോർഡ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിലേക്കുള്ള ഫ്രോസ്റ്റിംഗ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഒരു ബൗളിലേക്ക് 25 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാൻഡ് ബീറ്റർ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ബീറ്റർ ഇല്ലാണ്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ബട്ടർ ഫ്രിഡ്ജിൽ നിന്നും കുറച്ച് നേരം മുന്നേ ഒന്ന് എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് വേണം ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഐസിങ് ഷുഗറാണ് കേട്ടോ ഇത്. പഞ്ചസാരയും കോൺഫ്ലോറും കൂടിയിട്ടിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വിസ്ക് വെച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീറ്റർ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു ബട്ടറിൻ്റെ ഒക്കെ കളർ ചേഞ്ചായിട്ട് നല്ലൊരു വൈറ്റിഷ് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ബീറ്റാക്കി എടുക്കാം. ഇനി ഇതാ ഒന്നുകൂടി ഒന്ന് ബീറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു വൈറ്റിഷ് കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഇത്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ആ ഒരു കേക്ക് എടുക്കാം. ഇനി അതിന് മുകളിലേക്ക് ഈ ഒരു ബട്ടർ മിക്സ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തിൻ ലെയറായിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നേരം ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. എന്നിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കേക്ക് കഴിക്കാനായിട്ട്. നമ്മൾ ക്രീം കേക്കൊക്കെ കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ ഒരു കേക്ക് കഴിക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓൾമോസ്റ്റ് ആ ഒരു കേക്കിൻ്റെ ടേസ്റ്റിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.